തൃശ്ശൂർക്കാരി മിയ ടീച്ചറുടെ മകൻ ലോഹിതദാസിൻ്റെ ജീവിതം ഏതൊരു സിനിമാ കഥയും വെല്ലുന്ന വിധമായിരുന്നു. എട്ടാം വയസ്സിൽ കൊച്ചു ലോഹിയെയും അച്ഛനെയും ഉപേക്ഷിച്ച് അമ്മ മറ്റൊരാളുടെ കൈപിടിച്ച് കടന്നു പോകുന്നത് നിസ്സഹായതയോടുകൂടി കണ്ടു നിൽക്കേണ്ടി വന്ന ബാല്യം. പിന്നീട് ആൾക്കൂട്ടത്തിൻ്റെ നടുവിൽ ഒറ്റയാനായിരുന്നു എല്ലാ കാലത്തും ലോഹിതദാസ്. തൃശ്ശൂരിലെ പഠനം അവസാനിപ്പിച്ച് തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറുമ്പോൾ പോക്കറ്റിൽ ഒരു രൂപ പോലുമില്ലായിരുന്നു. പല രാത്രികളിലും അന്തിയുറങ്ങിയത് ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലുമായിരുന്നുവെന്ന് ലോഹിതദാസ് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ നിന്ന് അടർത്തിയെടുത്ത കഥകളാണ് ലോഹിതദാസിൻ്റെ കഥകളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെയായിരിക്കും ലോഹിതദാസിൻ്റെ നായകന്മാരെല്ലാം ജീവിതത്തിൻ്റെ നടുമുറ്റത്ത് തോറ്റുപോയവരായിരുന്നു. അടുത്ത ഗാനം ലോഹിതദാസിൻ്റെ രചനയിൽ പിറവിയെടുത്ത ദശരഥം എന്ന ചിത്രത്തിന് വേണ്ടി എം ജി ശ്രീകുമാറും ആലപിച്ച മനോഹരമായൊരു ഗാനത്തിന് ശബ്ദം നൽകുകയാണ് ഞങ്ങളുടെ ഗായകരായ വേണുഗോപാലും ജയശ്രീ മോഹനും ചേർന്ന് മന്ദാരച്ചെപ്പുണ്ടോ എന്ന ഗാനം.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യ കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ, പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യ കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ. ഓ വാത്സല്യം നൈർമല്യം മുകുളങ്ങളിതളണിയേ, കിരണമാം കതിരണിയേ, ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ. പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ? ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു. മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യക്കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ. ഓ
എരിയുന്ന പകലിൻ ഏകാന്തയാനം കഴിയുമ്പോൾ
കഴിയുമ്പോൾ
അതിൽ നിന്നും ഇരുളിൻ ചിറകോടെ രജനി അണയുമ്പോൾ
അണയുമ്പോൾ
പടരുന്ന നീലിമയാൽ പാദമൂടവേ വളരുന്ന മൂകതയിൽ ആരുറങ്ങവേ.
നിമിഷമാമില കൊഴിയേ ജനിയുടെ രഥമണയെ ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
മന്ദാരച്ചെപ്പുണ്ടോ മാണിക്യ കല്ലുണ്ടോ കയ്യിൽ വാർമതിയേ.
പൊന്നും തേനും വയമ്പുമുണ്ടോ വാനം പാടിതൻ തൂവലുണ്ടോ? ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു.
ഉള്ളിൽ ആമോദത്തിരകൾ ഉയരുമ്പോൾ മൗനം പാടുന്നു, മൗനം പാടുന്നു, മൗനം പാടുന്നു.
Thank you.
Thank you.